പുരിയിലെ അവിശ്വസനീയമായ ഇടമാണ് ജഗന്നാഥ ക്ഷേത്രം. 1000 വർഷം പഴക്കമുള്ള ക്ഷേത്രമാണിത്. പുരോഹിതന്മാർ 65 മീറ്റർ മുകളിലേക്കുള്ള ടവറിൽ കയറി പതാക മാറ്റുന്ന കാഴ്ച അത്ഭുതകരമായിരുന്നു. ദുർഗാപൂജയ്ക്കായി പുരിയിലെ തെരുവുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഇത് ഇന്ത്യയുടെ ചൈതന്യത്തെയാണ് പ്രകീർത്തിക്കുന്നത്. രാജ്യത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകം കൊണ്ട് തന്നെ അമ്പരപ്പിക്കുന്നു എന്ന് US അംബാസഡറായ എറിക് ഗർസെറ്റി എക്സിൽ കുറിച്ച വരികളാണിത്. ഒഡീഷയിലെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിനു ശേഷം അദ്ദേഹം പങ്കുവച്ച അനുഭവ കുറിപ്പാണ് ഇത്. അമേരിക്കൻ വംശജനായ അദ്ദേഹം ഇന്ത്യയുടെ പൈതൃകവും സംസ്കാരവും ഉയർത്തിപ്പിടിക്കുന്നുവെന്ന് കാണുമ്പോൾ തന്നെ ഒരു പൊതുജനം എന്ന നിലയിൽ, പ്രത്യേകിച്ച് ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ഏറെ സന്തോഷം തോന്നുന്നു. ഇതിനു മുന്നേയും വിദേശ ഭക്തർ പുരി ജഗന്നാഥ ക്ഷേത്രം സന്ദർശിച്ചിട്ടുണ്ട്. അതിൽ ഒരാളാണ് UKയുടെ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ച ഋഷി സുനക്. അദ്ദേഹം ഒരു ഇന്ത്യൻ വംശജൻ ആയതിനാൽ തന്നെ ചിലപ്പോൾ ആ സന്ദർശനം നമ്മളെ തെല്ലും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടാകില്ല. എറിക് ഗാർസെറ്റി തന്റെ കുടുംബത്തോടൊപ്പമാണ് ക്ഷേത്ര ദർശനം നടത്തിയത്. ക്ഷേത്രത്തിൽ നടന്ന പൈതൃക പൂജകളിൽ പങ്കെടുത്ത് ക്ഷേത്ര പുരോഹിതനിൽ നിന്ന് പ്രസാദം സ്വീകരിച്ച ശേഷമാണ് അദ്ദേഹവും കുടുംബവും മടങ്ങിയത്. കുടുംബത്തോടൊപ്പം ഈ പുണ്യയിടത്തിൽ ദർശനം നടത്താൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട് എന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു. ഒരു തീർത്ഥാടകൻ അല്ലെങ്കിൽ ഒരു വിനോദസഞ്ചാരി എന്ന നിലയിൽ വരാൻ സാധിക്കുന്ന മനോഹരമായ സ്ഥലമാണിവിടം. ഇവിടുത്തെ ശക്തി തനിക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട് എന്നും US ambassador പറഞ്ഞു. പുരി ജഗന്നാഥ ക്ഷേത്രം കലിയുഗത്തിൽ തീർച്ചയായും സന്ദർശിക്കേണ്ട ക്ഷേത്രമാണ്. ഇവിടുത്തെ ദർശന രീതി വ്യത്യസ്തമാണ്. വിഗ്രഹങ്ങളും അതിലേറെ വ്യത്യസ്തമാണ്. പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ ഓരോ പ്രത്യേകതകളും അറിയണം. ആ മാഹാത്മ്യം ഉൾക്കൊള്ളണം. ശ്രീകൃഷ്ണനെ വ്യത്യസ്ത ഭാവനയിലാണ് ഇവിടെ കാണാൻ കഴിയുക. ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും കർശന നിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. രത്നദേവി എന്നറിയപ്പെടുന്ന കോവിലിലാണ് പ്രധാന മൂർത്തി കുടികൊള്ളുന്നത്. ക്ഷേത്ര വിഗ്രഹം ദാരു ശില്പങ്ങളാണ്. 3 വിഗ്രഹങ്ങളാണ് പ്രധാനമായുള്ളത്. ആ വിഗ്രഹത്തിന്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. സവോര ഗോത്ര തലവനായിരുന്ന വിശ്വവാസു നീലപർവ്വതത്തിൽ നീലമാധവനെ ആരാധിച്ചു പോന്നു. അദ്ദേഹത്തിന്റെ അകമഴിഞ്ഞ ഭക്തി ദേവലോകം വരെ പ്രസിദ്ധമായി. ഇന്ദ്രദ്യുമ്നൻ എന്ന രാജാവിന് നീലമാധവനെ ദർശിക്കണമെന്ന ആഗ്രഹം തോന്നി. അദ്ദേഹത്തിന് ദർശനം എളുപ്പമായിരുന്നില്ല. നീലപർവ്വതത്തിലെ ഒരു പ്രത്യേക ഭൂമിയിൽ ഇരുന്നാണ് വിശ്വവാസു നീലമാധവനെ ആരാധിച്ചിരുന്നത്. അവിടേക്കുള്ള വഴി ആർക്കും അറിയുകയുമില്ലായിരുന്നു. കടലിന്റെ തീരത്താണ് ക്ഷേത്രമെങ്കിലും ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ചാൽ കടലിരമ്പം ഒട്ടും തന്നെ കേൾക്കാൻ കഴിയുകയില്ല എന്നതാണ് മറ്റൊരു അത്ഭുതമായി തോന്നുന്നത്. പുരി നഗരത്തിലെ കാറ്റിനു പോലും പ്രത്യേകതകളുണ്ട്. സാധാരണമായി പകൽ സമയങ്ങളിൽ കടലിൽ നിന്ന് കരയിലേക്കും രാത്രി കരയിൽ നിന്ന് കടലിലേക്കുമാണ് കാറ്റ് വീശുന്നത്. എന്നാൽ ഇവിടെ നേരെ വിപരീതമാണ് കാറ്റിന്റെ ദിശ. ഇതിന് കൃത്യമായ വിശദീകരണം നൽകാൻ ആധുനിക ശാസ്ത്ര ലോകത്തിന് പോലും കഴിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത.
ക്ഷേത്ര ഗോപുരത്തിന്റെ നിഴൽ നിലത്തു പതിക്കാറില്ല എന്നതാണ് മറ്റൊരു അത്ഭുതം. പുരി ജഗന്നാഥ ക്ഷേത്രത്തിനു മുകളിലൂടെ ഒരു പക്ഷിയോ വിമാനമോ പോലും പറന്നിട്ടില്ല. മരത്തിൽ തീർത്ത വിഗ്രഹങ്ങളായതിനാൽ തന്നെ 20-25 വർഷങ്ങൾക്കിടയിൽ വിഗ്രഹങ്ങൾ പുനർനിർമ്മിക്കുന്നു. ആര്യവേപ്പിന്റെ തടിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതിനായി തിരഞ്ഞെടുക്കുന്ന മരത്തിൽ പക്ഷികൾ കൂടുകൂട്ടാൻ പാടില്ല. മറ്റൊരു വൃക്ഷത്തിന്റെ നിഴൽ വീഴുന്ന വൃക്ഷമായിരിക്കരുത്. മരത്തിന്റെ തോലിനടിയിൽ ശംഖ് ചക്ര അടയാളം ഉണ്ടായിരിക്കണം. വെളുത്ത പഗോഡ എന്നാണ് പുരിയെ വിശേഷിപ്പിക്കുന്നത്. നേത്രഗോചരമായ അത്ഭുതങ്ങൾ തന്നെയാണ് ഈ ക്ഷേത്രത്തെ ഇത്രയും അധികം പ്രശസ്തമാക്കുന്നതും. News desk Karma News.